ഹായ് മക്കളെ, Asma's vlog-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇത് നമ്മളെ പറമ്പെന്ന് പറിച്ചാട്ടത്. എന്തെങ്കിലും ഒന്ന് പറിക്കാണ്ടാവും. ഞാൻ പറഞ്ഞതിൽ ഒന്നൊക്കെ പൊന്നാങ്കണ്ണി അല്ലെങ്കിൽ ചീര അല്ലെങ്കിൽ മുരിങ്ങയില എന്നൊക്കെ പറിച്ചാണ്. ഇത് നമുക്കിപ്പോൾ വെക്കാം. ഇതാ നുള്ളിട്ടിട്ടുണ്ട് കേട്ടാ. ഇനി നമുക്ക് ഇതൊക്കെ എടുത്തുങ്ങാണ്ട് ഒന്നും കൂടെ ഒക്കെ ഒന്ന് ചെക്ക് ചെയ്ത് ഉണങ്ങിയതൊക്കെ ഒന്ന് കണ്ട് പെറുക്കി ഒന്നും കൂടെ വൃത്തിയാക്കിയിട്ട് നല്ല കഴുകി ഊറ്റി വെക്കണം. എന്നിട്ടിത് തേങ്ങയിട്ട് ഉപ്പേരി വെച്ചാൽ നല്ല അടിപൊളിയാണ് കേട്ടോ. ഞാൻ വെളിച്ചെണ്ണ എണ്ണ വെളിച്ചെണ്ണ ഒഴിച്ചിരിക്കുന്നു. കടുക് ഇട്ട് കൊടുക്കട്ടെ. നടു ഒരു പൊട്ടല. ഇതിൽ പച്ചമുളക്, കരിവേപ്പില, മഞ്ഞൾ, തേങ്ങ ഇതെല്ലാം ഇട്ടിട്ട് ഇട്ട് കൊടുക്കുന്നിട്ടാ. മുരിങ്ങൻ്റെ എല്ലാണിത്. ചമ്മന്തി ആക്കിയിട്ടില്ല. നേർങ്ങനെ പൊടി പൊടിയായിട്ട് തേങ്ങ അരിഞ്ഞതാണ്, തേങ്ങ ചിരണ്ടിയതാണ്. പിന്നെ ചീരാമുളക്, പച്ചമുളക്, പച്ചമുളക് ഇട്ടില്ല കേട്ടോ. ചീരാമുളക്, മഞ്ഞൾ, ഉപ്പ്, ഉള്ളി, കരിവേപ്പിൻ്റെ ഇല ഇതെല്ലാം ഇതിൽ ഞാൻ അരിഞ്ഞിട്ടിക്കണ്. എന്നിട്ട് നമുക്കിതൊന്ന് വാട്ടി താളിച്ചെടുക്കാം. അല്ലാണ്ട് അങ്ങോട്ട് വെന്ത് പോകണ്ട. എന്നിട്ടാ മക്കളു വേഗട്ടു. വേറെന്തുവാണ്, ഇതൊരു തോനുണ്ടാവുകേ. നമ്മൾ വാട്ടി കഴിഞ്ഞാൽ ഇച്ചിരി ഉണ്ടാവുള്ളൂ. കണ്ടാലോ ഒരു പാട് മാതിരി തോന്നും. ഞാൻ അതിൽ നിന്ന് കുറച്ച് എടുത്ത് അത് ഫുള്ളും വേണ്ട വിചാരിച്ചതാണ്. പിന്നെ അയച്ച് വേണ്ട, ഇനി എടുത്ത് വെച്ചിട്ടുണ്ടെങ്കിൽ പിന്നെ കൊണ്ടുപോയി കളയേണ്ടി വരും. നമ്മളിത് നുള്ളി പിടിച്ചിലൊക്കെ വെച്ചിട്ട് പിന്നെ വെക്കുമ്പോൾ അതിനൊരു കയ്പ്പ് രസമാണ്, ഒരു ഫ്രഷ്നെസ് കിട്ടൂല. അതിനെത്രയോ മനസ്സിലാക്കി ഞാൻ ഇവിടെ ചിലപ്പോഴൊക്കെ ഈരി പിടിച്ചിൽ വെക്കും. അതായത് പിന്നെ ഞാനെടുത്ത് ഉപ്പേരി വെച്ചാൽ അതൊരു ചമർപ്പാണ്. ഈ നമ്മൾ പറിച്ചാൻ പാട് വെക്കണ ടേസ്റ്റ് കിട്ടില്ല. അപ്പോൾ എല്ലാവരും നമ്മളെ സപ്പോർട്ട് ചെയ്യുക. അത് വെന്തിട്ടുണ്ട്. എല്ലാവരും സപ്പോർട്ട് ചെയ്യുക അമ്മാനെ. എല്ലാവർക്കൊക്കെ ലിങ്കൊക്കെ ഒന്ന് അയച്ചു കൊടുക്കുക. അറിയുന്നവരൊക്കെ ഉണ്ടെങ്കിൽ പറയുക. നിങ്ങളൊക്കെ എല്ലാം അമ്മാനെ സപ്പോർട്ട് ചെയ്യാനുള്ളൂ. എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ, ഒന്നും കൂടെ മൂടിയിട്ടിട്ടേ നാവിക്ക് വെച്ചാണ്. ഒക്കെ റെഡിയായി കേട്ടോ. എന്നാൽ ഓക്കെ, എല്ലാവരോടും ഒരുപാട് ഒരുപാട് സന്തോഷമുണ്ട്. എല്ലാവർക്കും നല്ലത് വരട്ടെ. എല്ലാവരും വിചാരിക്കും.